നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അദാനി ഗ്രൂപ്പ് ഓഹരികൾ കരകയറ്റം തുടരുന്നു. യുഎസ് ഫെഡറൽ കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ട കുറ്റപത്രത്തിൽ ഗൗതം അദാനി ഉൾപ്പെടെയുള്ള ഗ്രൂപ്പിന്റെ ഉന്നതർക്കെതിരെ കൈക്കൂലി കുറ്റം ചുമത്തിയിട്ടില്ലെന്ന് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കിയതിനെ തുടർന്ന് ഓഹരികളിലുണ്ടായ മുന്നേറ്റം ഇന്നും തുടരുന്നു. വിവിധ അദാനി ഗ്രൂപ്പ് ഓഹരികൾ ഇന്ന് 16% വരെയാണ് മുന്നേറ്റം നടത്തിയത്. അദാനി ടോട്ടൽ ഗ്യാസ് 16% നേട്ടത്തോടെ ക്ലോസ് ചെയ്തപ്പോൾ Adani Energy Solutions, Adani Green Energy എന്നീ ഓഹരികൾ 10% വീതം ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. അദാനി പവർ 7% ഉയർന്നു. ഗ്രൂപ്പിന്റെ ഫ്ളാഗ്ഷിപ്പ് കമ്പനിയായ അദാനി എന്റർപ്രൈസസ് വ്യാപാരത്തിനിടെ 4% നേട്ടമാണ് രേഖപ്പെടുത്തിയത്. ക്ലോസ് ചെയ്തത് 1.64% നേട്ടത്തോടെയാണ്. അതേസമയം Adani Ports, Adani Wilmar, NDTV, ACC, Ambuja Cements എന്നീ ഓഹരികൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയും സഹോദരപുത്രൻ സാഗർ അദാനിയും യുഎസ് അധികൃതർ തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ കൈക്കൂലി ആരോപണത്തിന് വിധേയമായിട്ടില്ലെന്ന് ഇന്നലെ അദാനി ഗ്രീൻ എനർജി പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. അദാനി ഗ്രൂപ്പുമായി ബന്ധമുള്ളവർ ഇന്ത്യയിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയതിന് കുറ്റപത്രത്തിൽ യാതൊരു തെളിവും മുന്നോട്ട് വയ്ക്കുന്നില്ല. യുഎസിന്റെ നടപടി തങ്ങൾക്ക് പല ആഘാതങ്ങളും വരുത്തിവെച്ചതായി അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കി. രാജ്യാന്തര തലത്തിലുള്ള പദ്ധതികൾ നിർത്തലാക്കിയതും പങ്കാളികളും നിക്ഷേപകരും സൂക്ഷ്മ പരിശോധനകൾക്ക് വിധേയമാക്കുന്നതും ഉൾപ്പെടെയുള്ള പ്രത്യാഘാതങ്ങൾ ഗ്രൂപ്പിന് നേരിടേണ്ടി വന്നു. യുഎസിലെ കുറ്റപത്രങ്ങൾ സംബന്ധിച്ച് മാധ്യമ വാർത്തകൾ പുറത്തു വന്നതിനെ തുടർന്ന് 5500 കോടി ഡോളറിന്റെ ചോർച്ചയാണ് ഗ്രൂപ്പിന്റെ വിപണി മൂല്യത്തിലുണ്ടായത്. അതേസമയം ഗ്രൂപ്പിന്റെ വിശദീകരണത്തെ തുടർന്ന് പല അദാനി ഓഹരികളും 20%-ത്തിലേറെ ഉയർന്നു. ഇന്നലെ മാത്രം അദാനി ഗ്രൂപ്പിന്റെ വിപണി മൂല്യത്തിൽ 1.22 ലക്ഷം കോടി രൂപയുടെ വർധനയാണ് ഉണ്ടായത്. nifty 24,000-ന് താഴെ. ഓഹരി വിപണി രാവിലെ നേട്ടമുണ്ടാക്കിയെങ്കിലും പിന്നീട് വിൽപ്പനാ സമ്മർദ്ദം നേരിടേണ്ടി വന്നു. 24,000 പോയിന്റിന് താഴെയായാണ് nifty ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 1190 പോയിന്റ് ഇടിഞ്ഞ് 79,043-ലും nifty 360 പോയിന്റ് നഷ്ടത്തോടെ 23,914-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2156 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1632 ഓഹരികളുടെ വിലയിടിഞ്ഞു. 101 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. nifty യിലെ 50 ഓഹരികളിൽ 46ഉം നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. SBI Life Insurance, HDFC Life, Infosys, Mahindra and Mahindra, Bajaj Finance എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Auto, bank, IT, FMCG, metal, pharma, energy സൂചികകൾ 0.3% മുതൽ 2% വരെ ഇടിഞ്ഞപ്പോൾ PSU bank സൂചിക 1%-വും മീഡിയ സൂചിക 0.3%-വും ഉയർന്നു. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലും സ്മോൾ ക്യാപ് സൂചിക 0.4% നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു.